കാഞ്ചിയാർ പഞ്ചായത്തിൽ മികച്ച ഗതാഗത സൗകര്യമൊരുക്കുന്നതിന്റെ ഭാഗമായി നരിയമ്പാറ കൽത്തൊട്ടി വെള്ളിലാങ്കണ്ടം കിഴക്കേ മാട്ടുക്കട്ട ചേമ്പളം റോഡ് BMBC നിലവാരത്തിൽ നിർമ്മിക്കുമെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. ഇതിനായി 10 കോടി 60 ലക്ഷം രൂപ അനുവദിച്ചു. ജില്ലയിൽ അടിസ്ഥാന ഭൗതിക വികസന സാഹചര്യങ്ങൾ ഉറപ്പുവരുത്തിക്കൊണ്ടിരിക്കുകയാണെന്നും മന്ത്രി കാഞ്ചിയാറ്റിൽ പറഞ്ഞു.
നരിയമ്പാറ കൽത്തൊട്ടി വെള്ളിലാങ്കണ്ടം കിഴക്കേ മാട്ടുക്കട്ട ചേമ്പളം റോഡ് BMBC നിലവാരത്തിലേക്ക് ഉയർത്തി പ്രവർത്തനം ആരംഭിക്കുന്നതിന് 10 കോടി 60 ലക്ഷം രൂപ അനുവദിച്ചിട്ടുള്ളത്. ഇപ്പോൾ കുട്ടിക്കാനത്തുനിന്ന് കട്ടപ്പനയ്ക്ക് വരുന്ന റോഡ് അന്താരാഷ്ട്ര നിലവാരമുള്ള വലിയ റോഡായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ അതിനെ പാരലൽ സംവിധാനം എന്ന നിലയിൽ ഏറെ ആൾക്കാർക്ക്, പ്രത്യേകിച്ച് കാഞ്ചിയാർ പഞ്ചായത്തിലെ ആറോ ഏഴോ വാർഡുകളിൽപ്പെട്ടവർക്ക് വളരെയേറെ സൗകര്യം, വളരെയേറെ നല്ല നിലയിൽ യാത്ര ചെയ്യാൻ കഴിയത്തക്ക വിധത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളോടുകൂടിയാണ് പ്രസ്തുത റോഡ് പൂർത്തീകരിക്കപ്പെടുന്നത്. നമ്മുടെ നിയോജകമണ്ഡലത്തിലെയും പ്രത്യേകിച്ച് ജില്ലയിലെയും കഴിയുന്നത്ര എല്ലാ റോഡുകളും BMBC നിലവാരത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം കാഞ്ചിയാറിൽ നിൽക്കുമ്പോൾ തന്നെ അയ്യപ്പൻകോവിലുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പഞ്ചായത്താണ്. അവിടെ ഏറെക്കാലം ഉള്ള ആൾക്കാരുടെ ആവശ്യമായിരുന്നു കാഞ്ചിയാർ തൂക്കുപാലത്തിന് പകരമായി ഒരു കോൺക്രീറ്റ് പാലം ഉണ്ടാവണം. ഇപ്പം ശിവരാത്രിയുമായി അനുബന്ധിച്ച് നടക്കുന്ന വലിയ പ്രവർത്തനങ്ങൾ, ചരിത്രപരമായിട്ടുള്ള പഴയകാല അനുഭവങ്ങളുടെ പശ്ചാത്തലമെല്ലാം എടുത്ത് നോക്കുമ്പോൾ ആ പഴയ തൂക്കുപാലം അവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ അത് ടൂറിസം പ്രൊമോഷനും അതുപോലെ തന്നെ ചരിത്രപരമായ പഴയ ഓർമ്മകൾ നിലനിൽക്കാനും ആവശ്യമാണെന്ന് ചിന്തിക്കുന്നതിനോടൊപ്പം ഒരു കോൺക്രീറ്റ് പാലം രണ്ട് നിയോജക മണ്ഡലങ്ങളെയും രണ്ട് പഞ്ചായത്തുകളെയും തമ്മിൽ ചേർക്കുന്ന അയ്യപ്പൻകോവിൽ പാലത്തിന് ബഡ്ജറ്റിൽ 10 കോടി രൂപ വകയിരുത്താനായിട്ട് സാധിച്ചു.